ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഹരയേ നമഃ. ഓം ശ്രീ ശരവണഭവായ നമഃ. വേലും മയിലും സേവലും തുണൈ. നാം കന്ദഷഷ്ഠി കവചം അർത്ഥം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റിയാറ് വരികളാണ് കഴിഞ്ഞ വീഡിയോ വരെ നോക്കിയത്. ഇന്ന് വീണ്ടും നൂറ്റിയാറ് മുതൽ നൂറ്റി പത്തൊൻപത് വരെയുള്ള വരികൾ നോക്കാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ മുഴുവനായും കാണുക, അർത്ഥം മുഴുവനായും മനസ്സിലാകുന്നതിന് വേണ്ടിയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഒരു ദൈവനാമമായെങ്കിലും രേഖപ്പെടുത്തുക. നിങ്ങളുടെ എല്ലാ പ്രോത്സാഹനത്തിനും ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. നൂറ്റിയാറ് വരികൾ നോക്കിയതാണെന്ന് പറഞ്ഞു. ഇന്ന് തുടങ്ങുന്നത് നൂറ്റിയാറാമത്തെ വരിയിൽ വെച്ചാണ്. ഒരു കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ടാണ് എപ്പോഴും കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയ അവസാനത്തെ വരി വീണ്ടും ഒരു വീഡിയോ തുടങ്ങുമ്പോൾ ആദ്യമായി ചൊല്ലുന്നത്. ആദ്യം വരികൾ നോക്കാം. പാർക്ക പാർക്ക പാവം പൊടിപട ബില്ലി சூனியம் பெரும் பகை அகல வல்ல பூதம் வலாஷ்டிக பேய்கள் அல்லல் படுத்தும் அடங்கா முனியும் பிள்ளைகள் தின்னும் புழக்கடை முனியும் கொள்ளிவாய் பேய்களும் குரளை பேய்களும் பெண்களை தொடரும் பிரம்மராட்சசரும் அடியனை கண்டால் அலறி கலங்கிட இருசி காட்டேரி இத்துன்ப சேனையும் எல்லிலும் இருட்டிலும் எதிர்படும் அண்ணரும் கனபுசை கொள்ளும் காளியோடு அனைவரும் விட்டாங்காரரும் வெகுபல பேய்களும் தண்டியக்காரரும் சண்டாளர்களும் என் பெயர் சொல்லவும் இடி விழுந்தோடிட. അങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്. പലതരത്തിലുള്ള നെഗറ്റീവ് എനർജികളെ പറ്റിയിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എല്ലാ ആചാര്യന്മാരും അങ്ങനെ പറയാറുണ്ട്, പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അവിടെ നെഗറ്റീവ് എനർജിക്കും സാധ്യതയുണ്ട്. അപ്പം ആ നെഗറ്റീവ് എനർജികളാണ് നമ്മുടെ എല്ലാ പുരോഗമനത്തിനെയും പിന്നിലേക്കാക്കുന്നത്.
പോസിറ്റീവ് എനർജി, അതായത് ഭഗവാനെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റൂ, അനുഭവിക്കാൻ മാത്രമല്ലേ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് നെഗറ്റീവ് എനർജിയും. അപ്പൊ അങ്ങനത്തെ നെഗറ്റീവ് എനർജികളുടെ വിവിധ രൂപങ്ങളാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ ഭഗവാൻ ഒഴിവാക്കി തരണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അർത്ഥം നോക്കാം. ഈ രണ്ട് വരികളായിട്ട് നമ്മളെപ്പോഴും നോക്കുന്നുണ്ടല്ലോ, അതുപോലെ നോക്കാം. പാർക്ക പാർക്ക പാവം പൊടിപട് ബില്ലി ശൂന്യം പെരും പകை അകല വല്ല ഭൂതം വലാഷ്ടിക പേയ്കൾ.
നൂറ്റി ആറാമത്തെ വരി, പാർക്ക പാർക്ക പാവം പൊടിപട. അത് നമ്മൾ നേരത്തെ നോക്കിക്കഴിഞ്ഞതാണ്. പാർക്ക പാർക്ക എന്ന് പറഞ്ഞാല് ഭഗവാൻ നോക്കും തോറും ഭഗവാൻ നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മെ നോക്കുമ്പോൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ നോക്കുമ്പോഴും നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങൾ മുഴുവൻ പൊടി പൊടിയാകും, എല്ലാം നഷ്ടമാകും. പാപം നീങ്ങിയാൽ പിന്നെ എന്താ? പിന്നെ ജീവിതത്തിൽ നമുക്ക് ഒരു ദുഃഖവും ഇല്ല. ബാലൻ ദേവരായ സ്വാമികള് ഇവിടുന്ന് അങ്ങോട്ടുള്ള കുറെ അധികം വരികളില് നമുക്ക് വന്നു ചേരാനിടയുള്ള ആപത്തുകളോ നമ്മളെ ഭയപ്പെടുത്തുന്നതായിട്ടുള്ള കുറെ സംഗതികളോ ഒക്കെ ഓരോന്നോരോന്നായി പറയണം. അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ തരണം എന്ന് പറയണം. ഇവിടെ തുടക്കത്തിൽ തന്നെ ബാലൻ ദേവരായ സ്വാമികള് പലതരത്തിലുള്ള പേയ പിശാച് എന്നൊക്കെ പറയുമല്ലോ, അതിനെ കുറിച്ചിട്ടാണ് പറയണത്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഈ പേയ പിശാച് എന്നുള്ള സംഗതികളൊന്നും ഇല്ല എന്നും അതൊക്കെ ഒരു മാനസിക വിഭ്രാന്തി കാരണം ഓരോരുത്തർക്ക് തോന്നുന്ന കാര്യങ്ങളാണെന്നും പൊതുവെ വിശ്വസിക്കപ്പെടുന്നുണ്ട്. ദുർമന്ത്രവാദത്തിനെ പറ്റിയും നമ്മൾ കേൾക്കുന്നുണ്ട്. പലതരത്തിലുള്ള ദുർമന്ത്രവാദങ്ങൾ ചെയ്തിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അവരെ പറ്റി നമ്മൾ കേൾക്കുന്നുണ്ട്. ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറയില്ലേ, അത് അത് കാരണം ബുദ്ധിമുട്ടുന്ന കുറെ ആളുകളുടെ കാര്യങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോ ഇതിലേതാണ് ശരി? ഈ തരത്തിലുള്ള പേയ് പിശാചുകൾ ദുർമന്ത്രവാദമൊന്നും ഇല്ല എന്നുള്ളതാണോ ശരി, അതോ ഉണ്ട് എന്നുള്ളതാണോ ശരി എന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. അത് കാരണം തന്നെ ആളുകൾക്ക് ഭയങ്കര ഭയമാണ്. പക്ഷേ ഞാനൊരു അഭിപ്രായം പറയണ്, ഭഗവാന്റെ നാമം എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഈ തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഏശില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇവിടെ ബാലൻ ദേവരായ സ്വാമികൾ പ്രത്യേകമായിട്ട് പലതരത്തിലുള്ള ഉപദ്രവങ്ങളിൽ നിന്നും നമ്മെ കാത്തു രക്ഷിക്കണം എന്ന് പറയണ്. ഇവിടെ എന്തൊക്കെയാണ് ലിസ്റ്റ് ഇട്ട് പറഞ്ഞിരിക്കണത് എന്ന് നോക്കുക. ബില്ലി ശൂന്യം എന്ന് പറഞ്ഞാല് ദുർമന്ത്രവാദം. ദുർമന്ത്രവാദം കൊണ്ട് ആളുകളുടെ മനസ്സിനെയൊക്കെ നിയന്ത്രിച്ചിട്ട് അവരെ ഈ ദുർമന്ത്രവാദം ചെയ്യുന്നവരുടെ ചൊൽപ്പടിക്കാക്കി തീർക്കും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അവരെ കൊണ്ട് എന്ത് ദുഷ്പ്രവർത്തികൾ വേണമെങ്കിലും ചെയ്യിപ്പിക്കാം. അങ്ങനെ അകപ്പെട്ടു പോയ വ്യക്തികളുടെ ജീവിതം പിന്നെ അധോഗതിയായി. അവർക്ക് ജീവിതത്തിൽ ഒരു സമാധാനമോ സന്തോഷമോ ഇല്ല. അടുത്ത് പറയാണ് പെരും പക. പക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയണത് പോലെ തന്നെ എനിമിറ്റി എന്ന് പറയുന്നത് ശത്രുത. പെരും പക എന്ന് പറഞ്ഞാൽ എന്താണ്? വലിയ തീർത്താ തീരാത്ത ശത്രുത. സാധാരണ പോലത്തെയുള്ള ശത്രുത തോന്നണതല്ല, ഇവിടെ മാപ്പാക്കാൻ പറ്റാത്ത മാതിരിയുള്ള ആ വലിയ ശത്രുത തോന്നുക. ഒരാളോട് ശത്രുത തോന്നുമ്പോഴാണല്ലോ, തീർത്താ തീരാത്ത ശത്രുത തോന്നുമ്പോഴാണല്ലോ ദുർമന്ത്രവാദമൊക്കെ അവരുടെ നേരെ പ്രയോഗിക്കാൻ തോന്നണത്. അപ്പോ ആ ശത്രുതയൊക്കെ ഇല്ലാണ്ടാക്കണേ, പെരും പകൈ അകല എന്ന് പറഞ്ഞു. അകല എന്ന് പറഞ്ഞാൽ അത് ദൂരെ പോട്ടെ, അത് ഇല്ലാതെ ആവട്ടെ. വല്ലഭൂതം വലാഷ്ടിക പേയ്ക്കൾ, ഭൂത പ്രേത പിശാചുക്കൾ എന്നൊക്കെ പറയുമല്ലോ, അതിനിപ്പോ ഇവിടെ പറയാണ് ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വല്ല ഭൂതങ്ങള്, വളരെ വലിയ ഭൂതങ്ങള്, വലാഷ്ടിക പേയ്കള്, ഭയങ്കര ശക്തിയുള്ള പേയ്കള്.
അല്ലൽ പടുത്തും അടങ്കാ മുനിയും.
അല്ലൽ എന്ന് പറഞ്ഞാല് ദുഃഖം എന്നർത്ഥം. നമ്മളെ ഒരുപാടിട്ട് വലയ്ക്കുന്ന, ദുഃഖിപ്പിക്കുന്ന അടങ്കാ മുനി. മുനി എന്നിവിടെ പറഞ്ഞാല് നമ്മൾ സാധാരണ പറയുന്ന മാതിരിയുള്ള സന്യാസിമാര്, മുനിവര്യന്മാര് എന്ന് പറയുന്നത് മാതിരിയുള്ള മുനിയല്ല, ഉപദ്രവിക്കുന്ന മുനികള്. അതായത് ചില അതീന്ദ്രിയ ദുഷ്ടശക്തികള്, ആ ദുഷ്ടശക്തികളെ എങ്ങനെയും പ്രതിവിധി ചെയ്തിട്ട് സമാധാനിപ്പിക്കാനോ അടക്കാനോ പറ്റാത്ത അത്രയും ശക്തിയുള്ള ദുഷിച്ച ശക്തികള്.
പിള്ളൈകൾ തിന്നും പുഴക്കടൈ മുനിയും.
ദുഷ്ടശക്തികളായ ഈ മുനികളിൽ തന്നെ ഒരു ഇനത്തിനെ പറയാണ് പിള്ളൈകൾ തിന്നും പുഴക്കടൈ മുനിയും. കുട്ടികളുടെ ശവം തിന്നുന്നവ അല്ലെങ്കിൽ കുട്ടികളെ കൊന്ന് ഭക്ഷിക്കുന്ന പ്രത്യേകതരം മുനികള്, അതായത് ദുഷ്ടശക്തികള്. പണ്ടൊക്കെ വീടുകളില് ചെറിയ കുട്ടികളെ ജനിച്ചു കഴിഞ്ഞാല് ആ കുട്ടികളെ പത്തിരുപത്തിയെട്ട് ദിവസം വരെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് വൈകുന്നേരങ്ങള് ചുറ്റിയിടുക എന്നൊക്കെ പറയില്ലേ, കണ്ണ് തട്ടാണ്ടിരിക്കാനാണെന്ന് പറയും. പക്ഷെ അതിനോടൊപ്പം തന്നെ ഈ തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ആപത്തുകളും കുട്ടികൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനയോടുകൂടി ഉപ്പും മുളകും കടുകും ഒക്കെ എടുത്തിട്ട് ചുറ്റിയിട്ട് ചിലപ്പോ അടുപ്പിലിടും. അതല്ലെങ്കിൽ വീട്ടിൻ്റെ അടുത്തന്നെ ഈ നാലും കൂടണ മാതിരിയുള്ള വല്ല കവലകളുണ്ടെങ്കിൽ അവിടെ ആർക്കും ഉപദ്രവം ഇല്ലാത്തതുപോലെ ഒരു ഭാഗത്ത് കൊണ്ടുപോയിട്ട് കളയും. ഇതൊക്കെ നമ്മുടെ വീട്ടിന്റെ മുന്നിലുള്ള വാതിലിൽ കൂടിയിട്ട് പോവില്ല, പിന്നാലെയുള്ള വാതിലിൽ കൂടിയിട്ടാണ് പോവുക. പ്രസവിച്ച സ്ത്രീകൾ ഉപയോഗിക്കുന്ന തുണികളും കൂടി കഴുകിയിടുന്ന സമയത്ത് അത് അതിന്റെ മുകളിൽ കൂടിയിട്ട് കാക്കയോ പരുന്തോ മറ്റുള്ള പക്ഷികളോ ഒന്നും കഴുകിയിട്ട തുണിയുടെ മുകളിൽ കൂടെ പറക്കാത്ത പോലെയുള്ള ഒരു സ്ഥലത്ത് ഇട്ട് ഉണക്കിയെടുക്കും. അപ്പൊ അങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ പണ്ടേ ഉണ്ടായിരുന്നു. ഈ കുട്ടികളെ ഇതുപോലെ ഉപദ്രവിക്കുന്ന ഈ മുനികള് പുഴക്കടൈ മുനികൾ എന്നാണ് പറയണത്. വീടുകളുടെ പിൻവശത്താണ് സാധാരണ പുഴയോ അരുവിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുക പണ്ട് കാലത്ത്. അപ്പോ ആ ഭാഗങ്ങളിലാണത്രേ ഈ തരത്തിലുള്ള മുനികള് ഉണ്ടാവുക. സ്വാമികള് വീണ്ടും പറയാണ്,
കൊള്ളിവായ് പേയ്കളും കുരളൈ പേയ്കളും.
വേറെ രണ്ട് തരത്തിലുള്ള പേയ്കളെ പറ്റിയിട്ടാണ് പറയണത് ഇവിടെ. ഓരോന്നും പ്രവർത്തിക്കുന്നത് ഓരോരോ രീതികളിലാണ്. ഉദാഹരണത്തിന് ഈ കൊള്ളിവായി പേയ്ന്ന് പറയണത് ഇങ്ങനെ തീ തുപ്പുന്നത് പോലെ, പേയിനെ കാണുമൊന്നുമില്ല, തീ തുപ്പുന്നത് പോലെ ഒരു ഗോളം ഇങ്ങനെ ആകാശത്തു കൂടെ പോണത് പോലെ ഉണ്ടാവും അത്രേ അത് സഞ്ചരിക്കുമ്പോ.
പെൺകളை தொடரும் பிரம்மராட்சதரும்.
സ്ത്രീകളെ ലക്ഷ്യം വെച്ച് നടക്കുന്ന ദുഷ്ടശക്തികളായ ബ്രഹ്മരാക്ഷസര്. പണ്ടൊക്കെ സ്ത്രീകൾ നിർബന്ധമായിട്ടും ഇരുമ്പിന്റെ മോതിരങ്ങളോ മറ്റോ ധരിക്കും. സ്വർണവും വജ്രങ്ങളും ഒക്കെ ധരിക്കാനുള്ള സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ളവരാണെങ്കിലും ഇരുമ്പുകൊണ്ടുണ്ടാക്കിയ മോതിരോ വളയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ധരിക്കും. പുരുഷന്മാരും അങ്ങനെയൊക്കെ ധരിക്കും. അതിന്റെ കാര്യം എന്താന്ന് വെച്ചാല് ഇതുപോലെയുള്ള ദുഷ്ടശക്തികള് അടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ സ്വാമികള് ഒരുപാട് ദുഷ്ടശക്തികളുടെ പേരുകളൊക്കെ ഇവിടെ പറഞ്ഞു. നമ്മളെ ഭയപ്പെടുത്തുന്ന ഈ ദുഷ്ടശക്തികളൊക്കെ
അടിയനെ കണ്ടാൽ അലറിക്കലങ്കിട്.
മുരുകന്റെ നാമം ഇങ്ങനെ പറഞ്ഞ് പല ആവർത്തി പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന എന്നെ കണ്ടാൽ അലറി കലങ്കിട എന്ന് പറഞ്ഞു. നിലവിളിച്ചിട്ട് ഭയപ്പെട്ട് ഓടിപ്പോണം. വീണ്ടും പലതരത്തിലുള്ള ദുഷ്ടശക്തികളുടെ പേര് പറയേണ് ഇവിടെ.
இரசி காட்டேரி இத்துன்ப சேனையும் எல்லிலும் இருட்டிலும் எதிர்படும் அண்ணரும்.
ഇരുശി കാട്ടേരി ഇത്തുൻപ സേനയും, ഈ തുൻപ സേനയും അതായത് സേനയും, ഇതൊന്നും ഒറ്റയ്ക്കല്ല വരണത്, കൂട്ടമായിട്ടാണ് വരണത്. അപ്പൊ സേന പോലെയാണ് വരണത്. തുൻപം എന്ന് പറഞ്ഞാല് ദുഃഖം എന്നർത്ഥം. അപ്പോ ഈ ദുഃഖം തരുന്ന ഇവര് ഒറ്റയ്ക്കല്ല വരുന്നത്, ഒരു സേന പോലെ. അവരിൽ നിന്നൊക്കെ മുരുകൻ എന്നെ കാത്തുരക്ഷിക്കണം. എല്ലിലും ഇരുട്ടിലും എതിർപെടും അണ്ണരും വീണ്ടും പറയണ ഓരോരോ ദുഷ്ടശക്തികൾ. ചില ദുഷ്ടശക്തികളൊക്കെ ഇരുട്ടിലാണ് ഉണ്ടാവുക എന്നാ പറയണത്. എതിർപെടും എന്ന് പറഞ്ഞാല് നമുക്കെതിരായിട്ട് നമ്മുടെ നേരെ, നമ്മൾ ഇരുട്ടത്താണെങ്കിൽ ആ ഇരുട്ടില് നമ്മളറിയാതെ നമ്മുടെ നേരെ അവര് നമ്മളെ ആക്രമിക്കാനായിട്ട് വരുന്നു.
கனபுசை கொள்ளும் காளியோடனைவரும் விட்டாங்காரரும் பிகுபல பேய்களும்.
കനപൂസെ കൊള്ളും കാളിയോടനൈവരും. ഭദ്രകാളി ആദിപരാശക്തിയുടെ ഒരു രൂപമായിട്ടാണ് നമ്മൾ കണക്കാക്കണത്. എന്നാൽ ചില ആളുകള്, ദുർമന്ത്രവാദമൊക്കെ ചെയ്യുന്ന ആളുകള് കാളിയെയും ആ വക കാര്യങ്ങൾക്കായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അവരൊക്കെ ചെയ്യണ പൂജകൾ എങ്ങനെയാണ്? അധമത്തിലെ പൂജ എന്ന് പറയും. അതിനാണ് ഇവിടെ പറയണത് കനപൂജ എന്ന്. അതായത് വളരെ കടുപ്പത്തിലുള്ള രീതിയിൽ പൂജ കഴിക്കണം, അങ്ങനെ കാളിയെ പ്രീതിപ്പെടുത്തണമെങ്കിൽ. ആദിപരാശക്തിയുടെ രൂപമാണ് ഭദ്രകാളി എന്ന് പറഞ്ഞാൽ നമ്മൾ വീടുകളിൽ പൂജാ റൂമിലൊക്കെ ഭദ്രകാളിയുടെ രൂപം വെച്ചിട്ടോ പടം വെച്ചിട്ടോ പ്രാർത്ഥിക്കുകയോ സാധാരണഗതിക്ക് ഇല്ല. ഭദ്രകാളിയായിട്ടുള്ള പ്രതിഷ്ഠകൾ ഉണ്ടെങ്കിൽ തന്നെ അമ്പലങ്ങളിൽ നോക്കിക്കോളൂ, ശാന്തരൂപത്തിലുള്ള പ്രതിഷ്ഠകളായിരിക്കും അതൊക്കെ. അപ്പൊ ഇവിടെ സ്വാമികൾ പറയണ്, ആ ഉഗ്രരൂപത്തിലുള്ള ഭദ്രകാളിയും ഭദ്രകാളിയുടെ കൂടെ സേനയായിട്ട് വരുന്ന ഈ വിവിധ തരത്തിലുള്ള ഭൂതപ്രേത പിശാചുക്കളൊക്കെ പിന്നെയും പറയാണ്, വിട്ടാങ്കാരരും ബിഹുബല പേയ്ക്കളും
தண்டியக்காரரும் சண்டாளர்களும்.
ഇവയൊക്കെ പലതരത്തിലുള്ള ദുഷ്ടശക്തികളാണ്. ചണ്ടാളറുകൾ എന്ന് പറയുമ്പോ അധർമ്മ രീതിയില് പ്രവർത്തിക്കുന്ന ആളുകള്, അവരൊക്കെ
என் பெயர் சொலவும் இடி விழுந்தோடிட.
മുരുകന്റെ അതീവ ഭക്തനാണ് ഞാൻ, എന്റെ പേര് കേട്ടാ തന്നെ അവരൊക്കെ ഓടിപ്പോകണം. എങ്ങനെയാ ഓടണ്ടേ? ഇടിവിഴുന്തോടിട് എന്ന് പറഞ്ഞു. എല്ലാരും കൂടിയിട്ട് ഇങ്ങനെ ഓടുമ്പോ പരസ്പരം തന്നെ ഇടിച്ചിട്ടും കുത്തിയിട്ടും തള്ളിയിട്ടിട്ടും ഒക്കെ അത്ര തിരക്കിട്ടിട്ട് ഭയം കൊണ്ട് ഓടുകയാണല്ലോ. ഞാനാദ്യം രക്ഷപ്പെടട്ടെ, ഞാനാദ്യം രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരും അടുത്ത് നിൽക്കണവരെ തള്ളിയിട്ടും ഉന്തിയിട്ടിട്ടും ഇടിച്ചിട്ടും അവരെ വകഞ്ഞു മാറ്റിയിട്ടും അങ്ങനെ ഈ ദുഷ്ടശക്തികള് ഓടിപ്പോണം. ഭഗവാന്റെ അനുഗ്രഹം അതിനുണ്ടാകണം. അവരൊന്നും എന്നെ വന്ന് അടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. കന്ദഷഷ്ഠി കവചം ആ പേരിൽ തന്നെ പറയുന്നത് പോലെ ഒരു കവചമാണ്. നമ്മളെ എല്ലാറ്റിൽ നിന്നും രക്ഷിക്കുന്ന ഒരു സ്തുതിയാണത്. അതുകൊണ്ട് തന്നെ ദേവരായ സ്വാമികള് ഓരോരോ കാര്യവും പ്രത്യേകം പ്രത്യേകമായിട്ട് പറയുന്നു.
നൂറ്റി പത്തൊമ്പത് വരികൾ നമ്മൾ നോക്കി. ഇതിൻ്റെ തുടർച്ച വരുന്ന വീഡിയോകളിൽ നമുക്ക് നോക്കാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവത് കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ. ശ്രീ മുരുകാശരണം.